ഇന്നേ ഇന്ന് നമ്മൾ അന്വേഷിച്ച് നടന്ന ഒരാളെ നമുക്ക് ഇന്ന് കണ്ടുകിട്ടിയിട്ടുണ്ട്. കുറേ നാളായിട്ട് നമ്മൾ ഇയാളെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. ഇത് മിന്നാമിനുങ്ങാണേ. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ കൺമുന്നിൽ പെട്ടതാണ്. ഇപ്പം എന്താണെന്നറിയത്തില്ല, ആള് എണ്ണത്തിൽ കുറവാണ്. കണ്ടോ, നമ്മൾ ലൈറ്റ് ഓഫാക്കിയപ്പോഴത്തേക്കും ആൾ പതിയെ മിന്നി തുടങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോ? കണ്ടോ, ഒരു പച്ച വെളിച്ച വെളിച്ചം കണ്ടോന്നേ, മിന്നാമിനുങ്ങിൻ്റെയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്ന. എന്താണെന്നറിയില്ല, സീസൺ ഉണ്ടെന്ന് തോന്നുന്നത്. സീസൺ സമയത്താണ്. കുറേ നാളുകൾ കണ്ട് കണ്ടിട്ടില്ല, തീരെ കാണാൻ കാണാൻ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ യാദൃശ്യവശാൽ നമ്മുടെ കയ്യിൽ പെട്ടതാണ്. ആൾ ചെറുതായിട്ടൊന്ന് മിന്നി കാണിക്കുന്നുണ്ട്. ഒറ്റയ്ക്കായിരുന്നു, കൂട്ടത്തോടെ ഒന്നുമല്ല, ഒറ്റയ്ക്കായിരുന്നു. നമ്മുടെ കയ്യിൽ കയറി കണ്ടോ, ആൾ നോക്കുന്നുണ്ട്. കുറച്ച് നേരം കൂടെ ഒന്ന് ലൈറ്റ് ഓഫ് ആക്കി നോക്കാം, പക്ഷേ ആൾ പിന്നെ മിന്നിയില്ല. എന്താണെന്നറിയുന്നില്ല, ഇപ്പോൾ പഴയ രീതിയിൽ ഇവറ്റകളെ കാണാനില്ല പുറത്തെ. ഏ പണ്ട് ഒരു മരത്തിൽ മുഴുവനായിട്ടും നമുക്കിതിനെ കാണാമായിരുന്നു. എൻ്റെ കുഞ്ഞിലെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ കുറേ നാൾക്ക് ശേഷം ഇന്നാണ് കണ്ടത്. എന്തായാലും എന്തായാലും നമ്മുടെ കയ്യിൽ കിട്ടി. നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് നല്ല രീതിയിൽ മിന്നി കാണിക്കുന്നുണ്ടേ. കണ്ടോ, ഇപ്പം നല്ലോണം മീനുണ്ട്. ആൾ എന്തോ ഒരു രാസവസ്തുവാണ് ഈ മിന്നലിന് കാരണം. അത് മറന്നുപോയിട്ടുണ്ട്. നമുക്ക് പണ്ട് ഓർമ്മയിൽ നിന്ന് എടുക്കാൻ കഴിയുന്നില്ല. മുമ്പ് നമുക്കറിയാമായിരുന്നു, ഇപ്പം വിട്ടുപോയി. ഏ ഇത് ഒരു രാസവസ്തു ഉപയോഗിച്ചിട്ടാണ്, എൻ്റെ ശരീരത്തിലുള്ള ഒരു രാസവസ്തു ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ മിന്നുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. എന്തായാലും ആൾ നമ്മുടെ റൂമിലെത്തിയതാണ്. കുറച്ച് നേരം നമ്മൾ റൂമിലുണ്ടായിരുന്നു, പിന്നെ കണ്ടില്ല ആളെങ്ങോട്ട് പോയെന്ന് അറിഞ്ഞില്ല. നമ്മുടെ ഭിത്തിയിൽ പറ്റിയിരിക്കുന്നുണ്ട്. ഭിത്തിയിൽ പറ്റിയിരുന്നപ്പോൾ നമ്മളൊന്ന് ലൈറ്റ് ഓഫാക്കി നോക്കി, പക്ഷെ ആൾ മിന്നിയില്ല. എന്തായാലും കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ കാണാതായി. എന്തായാലും ഓക്കെ.